നൂറ് പേരെ ഒറ്റപ്പെടുത്തി കളിയാക്കി ചിരിച്ചാലോ അല്ലെങ്കിൽ നൂറ് പേരെ ഒറ്റപ്പെടുത്തി എന്നെ എന്നൊക്കെ പറഞ്ഞാലും നെവർ, എനിക്കങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴത്തില്ല.
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
അതെന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയൊരു സത്യം. ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുമല്ലേ. സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
Hello, I Mukesh Radhamadhav. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നിക്കാണും, ചിലർക്ക് ചിരിക്കാൻ തോന്നിക്കാണും, ചിലർക്ക് സന്തോഷിക്കാൻ തോന്നിക്കാണും. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. പറയാം, നമുക്ക് വിമർശിക്കാം. ഞാൻ കുറേ വിമർശിച്ചിട്ടുണ്ട്. രേണു ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങളെല്ലാം വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വീട് വെച്ചു കൊടുത്തവർക്കേറെ പറഞ്ഞത്, കൊല്ലം സുധിയെ ഉപയോഗിച്ച് നാടകം നടത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കൊല്ലം സുധിയുടെ സുഹൃത്തുമായിട്ടുണ്ടായ വിഷയം, അതുപോലെ തന്നെ അതുൽ നേരെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴേ ഒക്കെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീണയുടെ കേസ്, ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണുന്നത് എന്തിനാണ്? രേണു തൻ്റെ തെറ്റ് തുറന്ന് സമ്മതിച്ച് അതിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ ഈ കാണിക്കുന്നത് എന്താണ്? ഇതിപ്പോൾ ഇന്ന് അവർ ബിഗ് ബോസ് ഹൗസിലെത്തിയിരിക്കുവാണ്. അവിടെ ഒരു ഗെയിമാണ് അവർ കളിക്കാൻ പോകുന്നത്. അവിടേക്ക് ഈ പുറത്തെ കാര്യങ്ങളൊന്നും വലിച്ചിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്നൊരു വ്യക്തി പറഞ്ഞിരിക്കുന്നു Renu sudhi സെപ്റ്റിക് ടാങ്കാന്ന്. അല്ല, ആ ബിഗ് ബോസ് സീസൺ സെവനിനകത്ത് എന്തെങ്കിലും മോശം പ്രവൃത്തി രേണു കാണിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ, അതായത് രേണുവിനെ പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് കിട്ടും, നമുക്ക് ആരാധകർ സപ്പോർട്ട് ചെയ്യും എന്ന് കരുതി നല്ലൊരു മാസമായിട്ടൊരു അടി അടിച്ചു കഴിഞ്ഞാൽ കുറേ ഫാൻസിന് കിട്ടും. അതിനുവേണ്ടി ചെയ്ത പ്രവൃത്തിയല്ലേ ഇത്? അത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരാൾ നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്, രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഒരു സ്ത്രീയാണ്, പലരും വാദിക്കുന്നുണ്ടല്ലോ കിച്ചുവിൻ്റെ അമ്മയാണ്, സുധിയുടെ ഇളയ മകൻ്റെ അമ്മയാണ് എന്നൊക്കെ. ആ ഇളയ മകൻ കേൾക്കുകയാണെങ്കിൽ ഒന്നും പറയണ്ട, നമ്മുടെ വീട്ടിലെ അമ്മയോ ഇല്ലെങ്കിൽ നമ്മുടെ പെങ്ങളെയോ ആരെങ്കിലും ഇങ്ങനെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? കേട്ടുകൊണ്ടിരിക്കുവോ? ആ കുട്ടികൾക്കുണ്ടാകുന്ന വിഷമമെങ്കിലും ഒന്ന് ആലോചിക്കണ്ടായിരുന്നോ? ഓക്കെ, പ്രശസ്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, പ്രശസ്തിക്ക് വേണ്ടി ചെയ്തോളൂ. ഈ രീതിയിലുള്ള തരംതാഴ്ന്ന കളികൾ നടത്തല്ലായിരുന്നു. ഇനി വേണമെങ്കിൽ കുറച്ചുപേര് പറയും ഇവൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ നോക്കിയാൽ മതി, എന്തുമാത്രം രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ കാശ് മേടിച്ചിട്ടാണോ? ഒരിക്കലുമല്ല. പക്ഷേ ഈ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഒരാൾ ഒരു ഗെയിം കളിക്കാനായിട്ട് ബിഗ് ബോസിൽ പോയി, അവിടെ അവരെങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെ അവരെങ്ങനെ കളിക്കുന്നു എന്ന് നോക്കിയാണ് വിലയിരുത്തേണ്ടത്. അതിൽ നിന്നായിരിക്കണം വിമർശിക്കേണ്ടത്. അല്ലാതെ പുറത്തെ കാര്യങ്ങളെല്ലാം കൂടെ അകത്ത് കൊണ്ടിട്ട് വിമർശിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ബിഗ് ബോസ് റൂളിനകത്തും അങ്ങനെയില്ല, പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് റൂളുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു അവിടെ മിണ്ടുന്നത് പോലുമില്ല. രേണു മിണ്ടാൻ വരികയാണെങ്കിൽ തന്നെ ആളുകൾ നല്ല രീതിയിൽ അടിച്ചിടുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, രേണുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസ് കിട്ടും, രേണുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നമ്മുടെ കൂടെ നിൽക്കും എന്നൊരു വിശ്വാസമുണ്ട് കുറേ പേർക്ക്. പക്ഷേ ആലോചിക്കുന്നില്ല, അതൊരു സ്ത്രീയാണ്, ഒരമ്മയാണ്. ഇന്ന് രേണു അത് പറഞ്ഞത് കറക്റ്റായുള്ള കാര്യമാണ്. കാരണം ഇത്രയും നെഗറ്റീവൊക്കെ കിട്ടുമ്പോഴും ആ സ്ത്രീ അവിടെ മത്സരിക്കാൻ പോയതും അവരോടൊക്കെ നിന്ന് പൊരുതുന്നതുമൊക്കെ അതെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല ഇത്രയും ഹേറ്റും മേടിച്ചുകൊണ്ട് അവിടെ പോയി നിൽക്കുക എന്നുള്ളത്. അവിടെ ആലോചിക്കേണ്ടത് ചിലപ്പോൾ അവർ വിചാരിച്ചു കാണും എന്തായാലും പുറത്തെ കാര്യങ്ങൾ ആരും അവിടെ എടുത്തിടത്തില്ല എന്നുള്ള ഒരു വിചാരത്തോടു കൂടിയായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഒരുപക്ഷെ ചോദിക്കാം പുറത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. പക്ഷേ അങ്ങനല്ല, ആ വ്യക്തി പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ചു? അത് പുറത്തെ കാര്യങ്ങളെ നോക്കിയാണ് ആ വേർഡ് ഉപയോഗിച്ചത്, അല്ലാതെ അകത്തെ പ്രവൃത്തി കൊണ്ടല്ല ആ രേണുവിന് ആ പേര് കിട്ടിയത്. എന്തായാലും അത് മോശത്തരമായി പോയി, അത് ചെറ്റ വർത്താനമാണ്.
ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമായിട്ട് മാത്രമാണ് തെറി വിളിക്കാത്തത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ഓരോ ആളുകളും രേണു എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ തന്നെ രേണുവിനെ നല്ല രീതിയിൽ അടിച്ചിടാൻ നോക്കുന്നുണ്ട്. അതൊക്കെ അവൻ്റെയൊക്കെ ഒരു കോൺഫിഡൻസ് ആണ്. കാരണം രേണുവിനെ പറഞ്ഞാൽ ഫാൻസ് കിട്ടും. എനിക്ക് തോന്നി ഇക്കാര്യം കൊണ്ട് രേണുവിനെ കുറച്ച് പേരും കൂടെ സപ്പോർട്ട് ചെയ്തേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കുറേ പേര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതിന് വേണമെങ്കിൽ എടുത്തു കാണിക്കാൻ അവിടുത്തെ തന്നെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. രേണുവിനെ അടിച്ച് ആക്ഷേപിക്കാൻ വേണ്ടി അവിടെ ഉള്ളവർ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം.
സോറിടാ, രണ്ടാട്ടാട്ടിയതിന്.
ഇനി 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 ആട്ടുന്നില്ല. നിങ്ങളെ മുഖം കണ്ടില്ല എങ്ങനെ ആട്ടാണ്ടിരിക്കും?
അതെ, ഇവിടെ രേണുവിനെ കുറിച്ച് പറയുന്നതാണ്. രേണുവിൻ്റെ മുഖം കണ്ടാൽ എങ്ങനെ ആട്ടാതിരിക്കുമെന്ന്. ആ പറഞ്ഞ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് നാട്ടുകാരും വേണമെങ്കിൽ പറയും, കമൻറ്റ് ബോക്സിലും പലരും പറയും. പക്ഷെ ഞാൻ പറയത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് രേണുവിനെ കുറിച്ച് പറയുന്നത്. രേണുവിൻ്റെ മുഖത്തെക്കുറിച്ച്, മുഖം കണ്ടാൽ ആട്ടാൻ തോന്നുമെന്ന്. ആന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രേണുവിൻ്റെ മോശമായിട്ടുള്ള ചിത്രങ്ങളാണ്. രേണുവിൻ്റെ മുഖം വെച്ച് കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ട്രോള് ചെയ്യാം, കുറച്ച് വിമർശിക്കാം, പക്ഷെ അതിനും അപ്പുറത്തോട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. ഒരു സ്ത്രീയെ എങ്ങനെയെങ്കിലും അങ്ങ് വളരെ മോശമാക്കി കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസിൽ രേണു എന്തെങ്കിലും മോശം പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ നമുക്ക് വിമർശിക്കാം. അതല്ലാതെ ഗെയിം തുടങ്ങിയിട്ട് പോലുമില്ല, രണ്ടോ മൂന്നോ ദിവസമായി കാണും രേണുവിനെ ക്യാമറയിലൊന്നും കാണുന്നില്ലെന്നാണ് എല്ലാവരുടെയും പരാതി. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും അവമാനം, അവരൊരു ഗെയിം കളിക്കാനല്ലേ അവിടെ പോയത്, കളിക്കട്ടെ, അതിന് പോലും ഒരു സാവകാശം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും രേണുവിൻ്റെ മുഖത്തെക്കുറിച്ച് വരുന്ന ഓരോരോ പോസ്റ്റുകളും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കുട്ടികളൊക്കെ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസികാവസ്ഥയും കൂടെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ അതിന് മനസ്സിലാവണമെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ തന്നെ സംഭവിക്കണം. നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാരെയൊക്കെ ഇങ്ങനെ ചിത്രീകരിച്ച് ഫോട്ടോകൾ ഇടുമ്പോൾ അത് ആസ്വദിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ രേണുവിൻ്റെ ഈ ഫോട്ടോകൾ ആസ്വദിക്കാൻ കഴിയും. രേണുവിൻ്റെ ഫോട്ടോയും നിങ്ങൾ ആസ്വദിച്ചോളൂ. അല്ലാത്ത പക്ഷം ഒന്ന് ചിന്തിക്കുക. എന്തായാലും രേണു രേണുവിൻ്റെ മുഖത്തെക്കുറിച്ച് ആക്ഷേപിക്കുന്നതൊക്കെ മുൻപ് ഇഷ്ടം പോലെ കേട്ടിട്ടുള്ളതാ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്.
എന്റെ മുഖം കണ്ടാ നിന്നെ കാട്ടാൻ തോന്നുന്നു അല്ലേ?
ആട്ടാൻ മാത്രല്ല, ഓട്ടി അങ്ങോട്ടേക്ക് ചെയ്യും.
എന്റെ മുഖം കണ്ട് നിനക്ക് ആട്ടാനും അങ്ങനെ ഒരക്കാനും വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരണം. വാ പറഞ്ഞു
ഇതൊക്കെ അവൻ്റെ ഓവർ കോൺഫിഡൻസാ. ഇവൻ മറ്റ് പെണ്ണുങ്ങളുടെ അടുത്തൊന്നും പോയി പറയത്തില്ല. രേണുവിനെ എന്ത് പറഞ്ഞാലും കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു വിചാരം അവനുണ്ട്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. ഇത് വേറെ ഏതെങ്കിലും ഒരു സ്ത്രീകളുടെ അടുത്ത് അവൻ പറയുമായിരുന്നെങ്കിൽ അതിൽ കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ. ഇത് ഒരാൾ നെഗറ്റീവായിട്ട് നിൽക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന പണി, അതിന് രേണു തന്നെ കൊടുക്കുന്നുണ്ട്.
വാ പറഞ്ഞ വാക്കിന് നീ ആ ഓക്കെ ഓക്കെ ശരി.
പാലിക്കും പാലിക്കും.
നീ ഒരപ്പിച്ചിട്ടേ എന്നെ വിടാവുള്ളൂ.
എങ്ങനെ ഇങ്ങനെ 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 ഉറപ്പിക്കുന്നതാണ്.
നീ എന്നെ ഒരപ്പിച്ചിട്ടേ വിടാവുള്ളൂ. എന്റെ മോന്ത നന്നായിട്ട് ഒരയണം. ഒരച്ചിട്ട് ഒരപ്പിച്ചിട്ട് നീ മാത്രം ഒരപ്പിക്കാവുള്ളൂ. ഒരപ്പിച്ചിട്ടേ വിടാവുള്ളൂ.
പിന്നെ ഇവിടെ സോഷ്യൽ മീഡിയ മുഴുവൻ വിമർശിച്ചിട്ടും എന്നെ പോലെ തന്നെ എത്രയോ ആളുകൾ വിമർശിച്ചിട്ടും ഇളകാത്ത രേണുവാണ് ഇവനെ കണ്ട് ഇളകുന്നത്. ഒരുപക്ഷെ വടി കൊടുത്ത് അടി മേടിക്കുന്നത് പോലെ ആയിപ്പോയി പാവത്തിന്.
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ആരുടെ ആട്ടാപ്പുഴു?
ആട്ടാ.
ആ മോന്തക്കോട് തുപ്പൽ തെറിച്ചില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചേനെ. വരട്ടെ.
ഇവൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണിക്കുമ്പം പ്രേക്ഷകർ അവൻ്റെ കൂടെ നിൽക്കും, രേണുവിനെ അങ്ങ് കൊല വിളിക്കും എന്നുള്ളതൊക്കെ തന്നെയാണ്. ഒരു പരിധിവരെയൊക്കെ രേണുവിൻ്റെ ഹേറ്റേഴ്സ് ഇതൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ അതിനപ്പുറം പോയി കഴിയുമ്പോൾ അവരും ചിലപ്പോൾ പറയും ഇത് വേണ്ടായിരുന്നു എന്ന്. അങ്ങനെയുള്ള കുറേ പേരുടെ കമൻസ് ഞാൻ കണ്ടു. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. ഇവിടെയും അതുപോലെ തന്നെ എന്നെ ഒന്ന് കാറി തുപ്പിയെങ്കിൽ ഞാൻ തിരിച്ച് രണ്ട് തുപ്പി. പക്ഷെ കാര്യം എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഈ ക്ലിപ്പ് മാത്രം കണ്ടിട്ട് വേണമെങ്കിൽ റിയാക്ട് ചെയ്യും. രേണു ആട്ടിത്തുപ്പുന്നു, അതുകൊണ്ടല്ലേ അവനങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കുറേ പേര് വരാം. പക്ഷെ സംഭവം എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ശാരികയും വന്ന് പറയുന്നത്.
ചേച്ചി അല്ല, ശാരികയുടെ മുഖത്തൊക്കെ ഒരക്കെന്ന് പറഞ്ഞാൽ എന്നാ പറയണ്ടത്?
സീസൺ എന്ന് പറഞ്ഞാണോ?
പിന്നെ എന്നതാ പറയുക? പിന്നെ ഇത്രയും നേരം പിന്നെ എന്നതാ ശാരിക പറഞ്ഞത്?
എന്നാണ്
ശാരികയുടെ മുഖത്തേക്ക് നോക്കി ഇവ- ഇവരെല്ലാം കേട്ടോണ്ടിരിക്കുക. ഒരപ്പിക്കെന്ന് പറഞ്ഞാൽ ശാരിക എന്നാ ചെയ്യും?
അപ്പൊ നല്ല പ്രതികരിക്കും.
അതല്ലേ പ്രതികരിച്ചത്. പിന്നെ ഞാൻ സ്കിറ്റ് ചെയ്യുമായിരുന്നു ഇവിടെ.
ഇങ്ങനെ വേണമെങ്കിൽ രേണുവിനോട് നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാം, അതിലൊരു മാന്യതയുണ്ട്. അല്ലാതെ വരുമ്പോഴേ ഒരു ഗെയിം കൊടുക്കുമ്പോൾ ഇഷ്ടമുള്ള പേര് വിളിക്കാമെന്ന് പറയുമ്പോൾ ഉടനെ സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിച്ച് അപമാനിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അത് തന്നെയാണ് ആ വ്യക്തി ഇന്നെടുത്ത് പറഞ്ഞത്. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് കുറേ സപ്പോർട്ടായിട്ടാണ് പലരും വന്നത്. അവൻ ഇങ്ങനെ പറഞ്ഞത് നന്നായി, ആ ഡാഷ് മൂക്ക് ഇങ്ങനെ കിട്ടണം, അവളെ ഇതല്ല ഇതിനപ്പുറം വിളിക്കണം എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. എന്നാൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, Renu sudhi എന്താണ് തെറ്റ് ചെയ്തത്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്ന് പറയേണ്ടത് കോടതിയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ Renu sudhi ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇവിടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്, മക്കളെ കൊല്ലുന്നുണ്ട്, മക്കളെ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പീഡിപ്പിക്കുന്നുണ്ട്, കൊലപ്പെടുത്തുന്നുണ്ട്, കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോകാൻ മക്കളെ കൊല്ലുന്നുണ്ട്. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുള്ളപ്പോൾ അവരോടൊന്നും ഇല്ലാത്ത ദേഷ്യം രേണുവിനോട് തോന്നേണ്ട ആവശ്യമുണ്ടോ എന്ന് കരുതി രേണു പുറത്തിറങ്ങുമ്പോൾ ഇതിനു മുമ്പ് രേണു കാണിച്ചിട്ടുള്ള തെറ്റുകളെല്ലാം എടുത്തു തന്നെ വിമർശിക്കും, അതിനൊരു മാറ്റവുമില്ല. പക്ഷേ ആവശ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കാൻ പോകുമ്പോൾ അവിടെയും അവരെ ഇതുപയോഗിച്ച് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ ബിഗ് ബോസിനകത്തുള്ള കാര്യം വെച്ചാണ് കളിക്കേണ്ടത്. ബിഗ് ബോസിനകത്ത് പുറത്തെ കാര്യങ്ങൾ പറയാനും കഴിയില്ല. അതുപയോഗിച്ച് ആരെയും വ്യക്തിഹത്യ നടത്തുന്നത് മോശമായിട്ടുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ രേണുവിൻ്റെ ഏറ്റേഴ്സ് എന്ത് തന്നെ പറഞ്ഞാലും ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇന്നാ പറഞ്ഞ വാക്ക് സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ വാക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മയോ പെങ്ങന്മാരെയോ വിളിക്കുമ്പോൾ ഒരു കുഴപ്പവും ഇല്ലാത്തവരുണ്ടെങ്കിൽ അവരെന്നെ തെറി വിളിച്ചോളൂ, അതിലൊരു കുഴപ്പമില്ല, അത് ഞാൻ സ്വീകരിക്കും. എന്തായാലും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമായി പോവും. രേണുവിനെ വിമർശിക്കുക മാത്രമല്ല, രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ടും ചെയ്യും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.